നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയം ചിങ്ങമാസത്തിലേക്ക് ആദിത്യൻ പ്രവേശിക്കുന്ന ദിനവും അതെപ്രകാരം ഓരോ രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയവുമാകുന്നു. ജ്യോതിഷത്തിൽ സൂര്യനെ അവലംബിച്ചാണ് എല്ലാ ഗ്രഹങ്ങളെയും നിലനിൽപ്പ്. സൂര്യനാണ് ആത്മപ്രഭാവകാരകൻ. ഈ സൂര്യൻ ദുർബലമായ കർക്കിടകൻ രാശിയിൽ നിന്നും ചിങ്ങൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. 1201 ചിങ്ങമാസം 1-ാം തീയതി, അതായത് 2025 ഓഗസ്റ്റ് മാസം 17-ാം തീയതി ഞായറാഴ്ച കാലത്ത് 1:45-നാണ് സൂര്യൻ കാർത്തിക നക്ഷത്രത്തിന്റെ അവസാന പാദത്തിൽ ചിങ്ങൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. സൂര്യന്റെ മൂലക്ഷേത്രമാകുന്നു ചിങ്ങൻ രാശി. സൂര്യന് 45 ഡിഗ്രി ബലം സിംഹൻ രാശിയിലെ ആദ്യത്തെ 20 ദിവസക്കാലം ലഭിക്കുന്നു. സൂര്യന്റെ ഉച്ചക്ഷേത്രം നിങ്ങൾക്കറിയാം, മേടം രാശിയാകുന്നു. മേടം 10 പത്താമുദയം അത്യുച്ഛം, അതുവരെ സൂര്യൻ വളരെ ബലവാനാണ്. അപ്രകാരം തന്നെ സൂര്യന് 45 ഡിഗ്രി ബലം, മൂലക്ഷേത്ര ബലം ചിങ്ങം രാശിയിൽ ചിങ്ങം 20 വരെയുള്ള ദിനങ്ങളിൽ ലഭിക്കുന്നു. ഇത് വളരെയധികം ഒരു വ്യക്തിയുടെ പ്രഭാവത്തിനും കഴിവുകൾക്കുമൊക്കെ അംഗീകാരം കിട്ടി ആ വ്യക്തിക്ക് മുന്നോട്ട് പോകാനുള്ള വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യുന്ന ദിനങ്ങളാണ് ഈ ചിങ്ങമാസം. പ്രത്യേകിച്ച് ചിങ്ങമാസം 20 വരെയുള്ള മൂലക്ഷേത്ര ദിനങ്ങൾ. നാം ഇവിടെ ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. എപ്രകാരം ഈ സൂര്യൻ മേടം മുതൽ മീനം വരെയുള്ള രാശിക്കാർക്ക് ശുഭഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന വിഷയമാണ് നമ്മുടെ ചർച്ചാ വിഷയം. പുരൂരുട്ടാതി നക്ഷത്രത്തിലെ അവസാനത്തെ 15 നാഴിക, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ മീനൻ രാശിക്കാർക്ക് വളരെ നല്ല ഒരു ഭാവത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. ആറാം ഭാവത്തിൽ ഏറ്റവും നന്നായി സൂര്യൻ എന്ത് ചെയ്യുന്നു? തന്റെ സാന്നിധ്യത്തെ അറിയിക്കുന്നു. ആറിൽ സൂര്യൻ വരുമ്പോൾ വളരെ നല്ല ഫലമാണ് പറഞ്ഞിരിക്കുന്നത് വരാഹമിഹിര ആചാര്യൻ. ബലവാൻ ശത്രു ജിതസ്യ ശത്രുയാതെ, ബലവാനും ശത്രുക്കളെ ജയിക്കുമെന്നാണ് ആറാം ഭാവത്തിൽ സൂര്യൻ വരുമ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ശത്രു നിഗ്രഹണത്തിന് ഏറ്റവും നല്ല സമയമാണ്. ശത്രുക്കൾ തന്നിൽ നിന്ന് ഒഴിഞ്ഞു പോയിക്കോളും, ഭയപ്പെടേണ്ട. ധീരമായി പല കാര്യങ്ങൾക്കും മുന്നിട്ടിറങ്ങാം. ആർക്ക്? മീനൻ രാശിക്കാർക്ക്. ഇവിടെ മീനൻ രാശിയുടെ അധിപനായ ഗ്രഹം വ്യാഴമാണ്. വ്യാഴത്തിന്റെ സുഹൃത്താണ് ആദിത്യൻ. അതിനാൽ ഈ സുക്ഷേത്രത്തിലാണ് ആദിത്യൻ നിൽക്കുന്നത്. അതിനാൽ മീനൻ രാശിക്കാർക്ക് വളരെയധികം നന്മകളെ പ്രദാനം ചെയ്യും. ഓരോ കാൽവെപ്പും ഉറച്ചതാകട്ടെ. ആ കാൽവെപ്പിലൂടെ തന്റെ കാര്യങ്ങൾ സുദൃഢമായി മുന്നോട്ട് നയിക്കുവാൻ ആറിലെ സൂര്യൻ പ്രദാനം ചെയ്യും. കാരണം സൂര്യൻ ആത്മപ്രഭാവകാരകനാണ്. ആ പ്രതാപകാരകനാണ് സൂര്യൻ. തന്റെ പ്രതാപം, പൗരുഷം തനിക്ക് കാണിക്കുവാനുള്ള അവസരം ലഭിക്കും. അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കുക, മുന്നോട്ട് നയിക്കുക, വിജയസ്ത്രീ ലാളിതനാവുക എന്ന് മാത്രമേ പറയാനുള്ളൂ.
ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്: രിപുധ്വംസകൃത് ഭാസ്കരോ യക്ഷിശ്രേഷ്ഠേ തനോ ദിവ്യം രാജതോ മിത്രതോവ. ആറിൽ നിൽക്കുന്ന സൂര്യൻ ശത്രുവിനെ നശിപ്പിക്കും. രിപുധ്വംസകൃത് ശത്രുവിനെ നശിപ്പിക്കും. തനോ ദിവ്യം രാജതോ മിത്രതോവ, തന്റെ കാശ് സുഹൃത്തുക്കളും അല്ലെങ്കിൽ സർക്കാരും എടുത്തുകൊണ്ടുപോകും. ധാരാളം കാശ് ലഭിക്കും. അതിനാൽ എന്ത് ചെയ്യണം? തന്റെ കാശിനെ സംരക്ഷിക്കണം. അനാവശ്യമായി കാശ് ചെലവാക്കാൻ പാടില്ല. സർക്കാരുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങളിലൊക്കെ തന്നെ താൻ എന്ത് ചെയ്യണം? തന്റെ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ആര് കാശ് കൊണ്ടുപോകും? സർക്കാരുമായി ബന്ധപ്പെടുന്ന വിഷയത്തിൽ ധനനഷ്ടം സംഭവിക്കാം. അതിനാൽ എല്ലാ രേഖകളും, മേൽപ്പറഞ്ഞ എല്ലാ രേഖകളും GST മുതലായ കാര്യങ്ങളും ആദായ നികുതി, സെയിൽ ടാക്സ്, സെൻട്രൽ ഒക്കെ തന്നെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്താൽ തനിക്ക് ധാരാളം കാശുണ്ടാക്കാം, അതിനെ സംരക്ഷിക്കുകയും ചെയ്യാം. കുലേ മാതുരാപത് ചതുഷ്പാദയോവ, അമ്മയുടെ കുലത്തിൽ വെച്ച്, തന്റെ വീട്ടിൽ വെച്ച് എന്നൊക്കെ അർത്ഥം. പഴയ കാലത്ത് തന്നെ തറവാട്ടിൽ വെച്ച്, അമ്മയുടെ വീട്ടിൽ വെച്ച് അപകടമുണ്ടാകും നാൽക്കാലികൾക്ക്, നാൽക്കാലികളിലൂടെ എന്നൊക്കെ അർത്ഥം. ഇന്ന് വാഹനങ്ങളാണ്. അതിനാൽ തന്റെ വീട്ടിലൊക്കെ പോയി വരുമ്പോൾ, വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ ഈ ഒരു മാസം വളരെ ശ്രദ്ധിക്കണം. പ്രയാണേ നിഷാദേഹി വിഷാദം ലഭ്യത, വഴിയിൽ വെച്ചിട്ട് കാട്ടാളരാൽ, അസന്മാർഗികളാൽ അപകടം വരുമെന്ന് ഫലം പറഞ്ഞിരിക്കുന്നു. അതിനാൽ യാത്ര വളരെ ശ്രദ്ധിക്കുക. പലപ്പോഴും നാം അറിയില്ല നമ്മുടെ ശത്രു ആരാണെന്ന്. ആയുധം കരുതിയിരിക്കാം. അതിനാൽ പെട്ടെന്ന് പ്രകോപിതനാകരുത്. ആറാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യൻ തന്റെ കർമ്മം ചെയ്യുക. തനിക്ക് ലഭിക്കേണ്ടതൊക്കെ ലഭിക്കും ഈ ഒരു മാസക്കാലം. അതിനാൽ വിവാദങ്ങളിൽ പോകാതിരിക്കുക. അങ്ങനെയാണെങ്കിൽ രാത്രി യാത്രകളൊക്കെ ഒഴിവാക്കുക. അങ്ങനെയാണെങ്കിൽ നേരത്തെ വീട്ടിലെത്തുക. പകൽ തന്റെ കർമ്മങ്ങളൊക്കെ ചെയ്യുക. എല്ലാം അനുകൂലമായി വരും. ദിവസേനവ തദ്കുര്യാത് ഏന രാത്രോ സുഖം വസേത് എന്ന് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്. പകൽ ചെയ്യേണ്ടുന്ന കർമ്മങ്ങളൊക്കെ പകൽ തന്നെ ചെയ്താൽ രാത്രിയിൽ സുഖമായി ഉറങ്ങാം. തത്കുര്യാത് അഷ്ടഭിർമാസേഹി ഏന വർഷ സുഖം വസേത്. 8 മാസം പണിയെടുത്താൽ ബാക്കി 4 മാസങ്ങൾ സമാധാനമായി കിടന്നുറങ്ങാം വർഷക്കാലമെന്ന് നമ്മുടെ സുഭാഷിതത്തിലെ ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. എല്ലാ പ്രിയപ്പെട്ട മീനൻ രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു മാസക്കാലത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.